ഇരിമ്പിളിയം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പത്താം ക്ലാസ് ബാച്ച് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി കോട്ടയ്ക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുകളിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലൈറ്റ് കണ്ടുപിടിച്ചത് തോമസ് എഡിസൺ ആണ്. എഡിസൺ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. സ്കൂളിൽ ഇങ്ങനെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടി വളരെ മോശമായി, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പ്രവർത്തനത്തിലുമൊക്കെ. അങ്ങനെ മോശമായപ്പോൾ ആ ക്ലാ കുട്ടിയുടെ എഡിസന്റെ ക്ലാസ് ടീച്ചർ ആ കുട്ടിയുടെ എഡിസന്റെ അമ്മക്ക് ഒരു കത്ത് എഴുതിയിട്ട് കൊടുത്തയക്കും. ഒരു കൈ കത്ത് ക- ക- എഴുതിയിട്ട് കത്ത് കയ്യിലിട്ട് കവറിലിട്ട് കൊടുത്തയച്ചു. ഈ അമ്മ ആ കത്ത് ആ പിന്നെ അമ്മക്ക് വൈകുന്നേരം കൊണ്ടുപോയി ആ കത്ത് പിന്നെ എന്താണ് എഡിസൺ അമ്മക്ക് കൊണ്ടുപോയി കൊടുത്തു. തന്നിട്ടുള്ളത് എന്താണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, അത് മോനെ, ആ, നല്ല നീ നല്ലൊരു വിദ്യാർത്ഥിയാണ്, നീ നന്നായിട്ട് പഠിക്കും, നിനക്ക് പഠിക്കാനുള്ള അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഈ സ്കൂളിന്റെ സൗകര്യം ഈ കുട്ടിക്ക് പഠിക്കാൻ പോരാ.
പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. പരിപാടി കോട്ടയ്ക്കൽ M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാച്ച് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശൻ അധ്യക്ഷനായി. മുൻ പോലീസ് സബ് ഇൻസ്പെക്ടർ പൗലോസ് കൂട്ടമ്പുഴ മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജീജ, P T A president P T അമീർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ച് അംഗവും മഹൽ സിനിമയുടെ സംവിധായകനുമായ നാസർ ഇരിമ്പിളിയം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് സെക്രട്ടറി സലീം സ്വാഗതവും ട്രഷറർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. Ward member Muhammad Ali, P T A അംഗങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാച്ച് അംഗങ്ങളായ ഒ പി റഫീഖ്, മുഹമ്മദ് കുഞ്ഞി, നസീറ, ഷീബ, സുധ, മഞ്ജുഷ എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.